സർക്കുലർ സ്വയരക്ഷയ്ക്കോ? എന്താണ് ഈ മാതൃകാപരമായ നടപ്പാക്കൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതുതന്നെയല്ലേ സിനഡ് കമ്മിറ്റിയുമായും പിന്നീട് സിറിൽ വാസിലുമായും ഉണ്ടാക്കിയ ധാരണപത്രത്തിന്റെ കാതൽ. പൂർണ്ണമായ നടപ്പാക്കൽ നമ്മുടെ അതിരൂപതയിൽ സാധ്യമല്ലെന്ന് സിനഡിന് ബോധ്യമായി എന്ന കുറ്റസമ്മതമല്ലേ ഇത്? അങ്ങനെയല്ലായിരുന്നുവെങ്കിൽ പൂർണ്ണമായി നടപ്പാക്കണമെന്ന് ആജ്ഞാപിക്കുകയോ അന്ത്യശാസനം നൽകുകയോ ചെയ്യാമായിരുന്നു. അഭ്യർത്ഥനയ്ക്ക് പകരം കൽപ്പന പുറപ്പെടുവിക്കാമായിരുന്നു. മാതൃകാപരമായ നടപ്പിലാക്കലിന് വേണ്ടി അഡ്ഹോക് കമ്മിറ്റി മുന്നോട്ട് വെച്ച ധാരണപത്രത്തിനപ്പുറം ഒന്നും ചെയ്യാനില്ല എന്ന് വ്യക്തമാണ്. ആ സാഹചര്യത്തിൽ വേണം ഈ അഭ്യർത്ഥനയെ കൂട്ടി വായിക്കാൻ. സംയുക്ത ഇടയലേഖനത്തിൽ ഒപ്പിടാതെ മാറി നിന്ന് ശ്രദ്ധേയനായത് കർദിനാളാണ്. ദുർബലമായ ഈ അഭ്യർത്ഥനയിൽ ഒപ്പിടാൻ കർദിനാൾ ആലഞ്ചേരി വിസമ്മതിച്ചത് എന്തുകൊണ്ടാണ്? മെത്രാന്മാരുടെ കൂട്ടായ്മ കർദിനാളിന് ബാധകമല്ലെന്നുണ്ടോ? എന്തിനു വേണ്ടിയാണ് ഈ സർക്കുലർ? എന്തായാലും ഏകീകൃത കുർബാന പൂർണ്ണമായി നടപ്പിലാക്കാനല്ല എന്നുറപ്പാണ്. അപ്പോൾ പിന്നെ ലക്ഷ്യം മറ്റൊന്നാണ്. അതെന്താണ് എന്ന് അന്വേഷിക്കുമ്പോഴാണ് വത്തിക്കാനിൽ നിന്ന് സിനഡിന് വന്ന കത്ത് പ്രസക്തമാവുന്നത്. സിനഡ് മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ചു എന്ന ഗുരുതരമായ ഒരു ആരോപണം വത്തിക്കാൻ ഉന്നയിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. ഏകീകൃത കുർബാനയെ സംബന്ധിച്ച തീരുമാനമെടുത്ത രീതികളെയും നടപടിക്രമങ്ങളെയും വത്തിക്കാൻ നിശിതമായി വിമർശിച്ചു അത്രേ. ഒരിക്കലെങ്കിലും ഇത് ചൊല്ലിച്ചാൽ എല്ലായിടത്തും പൂർണ്ണമായി നടപ്പിലാവുമെന്നാണ് മാർപ്പാപ്പയോട് പറഞ്ഞത്. വത്തിക്കാൻ കണക്കെടുത്തപ്പോൾ സിനഡ് പറഞ്ഞത് തെറ്റായിരുന്നു എന്ന് മനസ്സിലായി. വത്തിക്കാനെ, പ്രത്യേകിച്ച് മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ചതിന്റെ പേരിലാണ് ആൻഡ്രൂസ് മെത്രാനും കർദിനാളും പുറത്തുപോയത്. അതിനാൽ മാർപ്പാപ്പയ്ക്ക് പൂർണ്ണ പിന്തുണ നൽകുന്ന ഒരു സംയുക്ത പ്രസ്താവന സിനഡ് ബിഷപ്പുമാർക്ക് അനിവാര്യമായി വന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതിനാൽ ഈ സർക്കുലർ സ്വയരക്ഷയ്ക്ക് വേണ്ടിയുള്ള സിനഡ് ബിഷപ്പുമാരുടെ അടവു നയത്തിന്റെ ഭാഗമാണ് എന്നാണ് ഞാൻ കരുതുന്നത്.